Hi, good evening.
Good evening, good evening. Malayalam?
അറിയില്ല.
അറിയില്ല.
അറിയാം, അറിയാം, അറിയാം.
അറിയാം.
പതുക്കെ പറയാം.
ആ.
Okay.
Aryan.
Yes, first of all എല്ലാവർക്കും നന്ദി. ഞാൻ നല്ല ഹാപ്പിയായി. ബിഗ് ബോസ് ഹൗസ് പോയി, നല്ല സന്തോഷം. എത്ര സ്നേഹം കിട്ടി. I am very happy. Thank you, Bigg Boss. Thank you, Mohanlal sir, for so much respect to my Aryan. Thank you, all of you.
എല്ലാവരുടെ സ്നേഹം, നിങ്ങൾ തന്ന സ്നേഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര നാളായിട്ട് ഞാനിത് വിചാരിച്ചില്ല എനിക്ക് ഇത്ര സ്നേഹം കിട്ടും, ആര്യന് ഇത്ര സ്നേഹം കിട്ടും. നാട്ടുകാർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും എന്റെ നന്ദി.
Thank you, Kerala. Thank you for giving us so much love.
എല്ലാ മലയാളികൾക്കും നല്ല നന്ദി.
Love you all.
Thank you.
Thank you.
അവിടെ പോയിട്ട് ഞാനിപ്പോ ഔട്ട്സൈഡർ ആയതുകൊണ്ട് എനിക്കൊരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടായി. പിന്നെ അവിടെ ഞാൻ പോയിട്ട് വിചാരിച്ചു കുറച്ച് ഈസി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷെ അവിടെ കാണുന്ന പോലെയല്ല, അത് ഏഴിന്റെ പണി തന്നെയാണ്. അപ്പോ അത്ര ഹൈ പ്രഷർ സിറ്റുവേഷൻ ആണ് അവിടെ പ്ലേയേഴ്സ് ഒക്കെ നിൽക്കുന്നത്. എല്ലാം അടിപൊളി.
ആര്യൻ കപ്പടിക്കോ?
പഠിക്കുന്ന പ്രതീക്ഷ ഉണ്ട്. പഠിച്ചാൽ നല്ലതാ. അറിയില്ല, ചിലപ്പോ കപ്പടിക്കും. നമ്മൾ കപ്പടിക്കുന്ന ആലോചിക്കും, വിചാരിക്കുന്നു.
ഓ.
Thank you guys.
Okay.